Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. ഒരാഴ്ചക്കാലം വിവിധ പരിപാടികളോടെയാണ് വാരാചരണം നടത്തുന്നത്.
പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലാണ് വായനാ വാരാചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് പി എൻ പണിക്കർ അനുസ്മരണവും പുസ്തകാസ്വാദന ചർച്ചയും സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം പി ടി രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പി നാരായണ പണിക്കരാണ്. ഞാൻ ഒരു ഗാന്ധിയനായിരുന്നു. ഇവിടെ ആലപ്പുഴയിലാണ്, നീലമ്പേരൂർ എന്ന സ്ഥലത്താണ്. തൊണ്ണൂറ്റി ആറിലാണ് ഈ അദ്ദേഹത്തിൻ്റെ ഈ ചരമദിനമായ ഈ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കണം തീരുമാനിച്ചത്. അപ്പം അന്ന് മുതൽ നമ്മൾ ഇത് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കുകയാണ് എല്ലാ കാലത്തും. കാരണം അദ്ദേഹം കുട്ടിക്കാലം അതിനെ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇരുപത് വയസ്സായപ്പോൾ തന്നെ അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്നൊരു പ്രകൃതം ഉണ്ടായിരുന്നു. പുസ്തകം മാത്രമല്ല, ആനുകാലികമായിട്ടുള്ള അന്നൊക്കെ ഇപ്പോൾ വലിയ വായനയ്ക്കുള്ള വലിയ പുസ്തകങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ള പുസ്തകങ്ങളൊക്കെ തേടി പിടിച്ചിട്ട് അദ്ദേഹം
വായനശാല നിർവാഹക സമിതി അംഗം പി രമണി അധ്യക്ഷയായിരുന്നു. എം ടിയുടെ നാലുകെട്ടിനെ ആസ്പദമാക്കി എ ഉണ്ണിമായ പുസ്തകാസ്വാദനം നടത്തി.
ഇവിടെ വായനയുടെ ലോകത്തിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ കടന്ന് ഏഹ് വന്നുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട എം ടിയുടെ ഒരു പുസ്തകമാണ് നാലുകെട്ട്. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ, ഇപ്പൊ എനിക്കും ആ പേര് കേൾക്കുമ്പോൾ ആ നാലുകെട്ട്, നാല് ഏഹ് നിലയുള്ള ഏഹ് അങ്ങനെ ഒരു വീട് എന്നുള്ള സങ്കല്പത്തിലാണ് ഞാനും ആ പുസ്തകം എടുത്തിട്ട് ആദ്യം വായിച്ചത്. അപ്പോൾ വീണ്ടും ഇപ്പൊ അടുത്ത് ഞാനത് വീണ്ടും വായിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ അത് വായിച്ചപ്പോൾ വായിച്ചെത്തിയപ്പോൾ മനസ്സിലായി, ആ ഒരു വാസ്തു വിദ്യ എന്ന് പറയുന്ന ആ ഒരു ഏഹ് എന്താ പറയുക സിമ്പൽ കൊണ്ട് എം ടി അന്ന് അന്നത്തെ ആ ഒരു സാമൂഹിക അവസ്ഥ, ഒരു മനുഷ്യനെ എങ്ങനെ ജീവിതത്തിൽ ഒരു ഏഹ് വ്യക്തിത്വം രൂപപ്പെടുത്താം, അല്ലെങ്കിൽ അന്ന് നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥ എന്താണ്, ജാതി വ്യവസ്ഥ എന്താണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിവൃ.
ചടങ്ങിൽ വെച്ച് ഭാനുപ്രകാശ് നൂറിലധികം പുസ്തകങ്ങൾ വായനശാലയ്ക്ക് സംഭാവനയായി നൽകി. ഡോക്ടർ എം ചന്ദ്രശേഖരൻ വായന എന്ന സ്വന്തം കവിതയും ആലപിച്ചു.
വായനാശീലം വളർത്തണം, നമ്മൾ വായിച്ചു വായിച്ചു വലുതാകണം. അറിയാത്തതറിയണം, അറിയുവാൻ മുതിരണം, അറിയാത്ത സംശയം ചോദിക്കണം. അറിയാത്തതറിയണം, അറിയുവാൻ മുതിരണം, അറിയാത്ത സംശയം ചോദിക്കണം. ദിനപത്രമെന്നും പഠിക്കണം, നമ്മുടെ ദിനചര്യയായതു തുടരണം. ദിനപത്രമെന്നും പഠിക്കണം, നമ്മുടെ ദിനചര്യയായതു തുടരണം.
A P Sasi, P Sudheer, K Adithyaraj, U K M Ansil, V Akshay, V P Biju എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.